സോറി ഗൈസ്, മ്യൂട്ടായിരുന്നു. ഇപ്പൊ കേൾക്കണ്ടോ? അറിയാതെ മ്യൂട്ടായി പോയി. ഇപ്പൊ കേൾക്കാമോ ഗൈസ്? ഇപ്പോൾ പ്രഗ്നൻസി ഗ്ലോ വന്നോ ഞാൻ ചോദിച്ചു. ഗ്ലോ. ആ, കൈ തട്ടി മ്യൂട്ടായതാ ക്യാമറ തുടച്ചപ്പോൾ. വാട്ട് പരുപാടി ഗൈസ്? ആരും വരുന്നില്ല, ആരുമില്ല. പോയി അമ്മു നിങ്ങളെ വിളിച്ചിട്ട് അമ്മു കണ്ണിൽ. Anybody else? Suf Sufrana, hi Sufrana. Belated Eid Mubarak. Eid Mubarak. ഈദൊക്കെ കഴിഞ്ഞു ഗൈസ്. എന്തുണ്ട് സുഫ്രാന വിശേഷം? ബിരിയാണിയൊക്കെ തന്നോ? സൂര്യകുമാർ ശ്രീകുമാർ അറിയുമോ? അയ്യോ, സൂര്യ ശ്രീകുമാർ സൂര്യനറിയും, പക്ഷെ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. Priya Agarwal, hi, it's been long time, how you? Long time no see. <laughs> Where were you?
ഭയ്യ കഹാ ഗയ? ഭയ്യ ഹമാരെ ഭയ്യ ഉം, ഭയ്യ ഗോൺ ടു ഓഫീസ്. ഹായ് ചേച്ചി, പിൻ ചെയ്യാമോ? യെസ്, ഒരു ഹായ് അല്ലേ? യെസ്, ഓഫ് കോഴ്സ് പിൻ ചെയ്യും, no problem. Say hi to everyone. It's hi for everyone. ഭയ്യ ഓഫീസ് മേ ഗയ. എങ്ങനെ അറിയാം ഞാൻ ഫസ്റ്റ് ആണെന്ന്? ഫസ്റ്റാ. ഈ സൂര്യ ശിവകുമാറിന് എനിക്കറിയാം, കാരണം സൂര്യ ശിവകുമാർ ഒരു ആക്ടറാണ്. അതുകൊണ്ട് എനിക്കറിയാം, എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ്. പക്ഷെ ഈ സൂര്യ ശ്രീകുമാറിനെ എനിക്കറിയില്ല. പക്ഷെ ഡി പിയിലുള്ള സൂര്യനെ എനിക്കറിയാം. That is what I meant. എല്ലാവരും പുതിയതായിട്ട് വരുവാണെങ്കിൽ do like, do comment, do subscribe. കുറേ പേര് വിളിക്കുക, കുറേ പേര് സബ്സ് ലൈക്ക് ചെയ്താൽ അപ്പോൾ കുറേ പേര് വന്ന് സബ്സ്ക്രൈബ് ചെയ്യും. കുറേ ആ കുറേ പേര് വരും. ദീദി ഹോം ടൂർ करवा दो. अयो, अभी ए क्योंकि आ, मेरे को എന്താ ऊपर चलने के लिए थोड़ा प्रॉब्लम है, मैं स्टेप नहीं ക്ലൈംബ് करूँगी. ആ, അതന്നെ. എനിക്ക് ഹിന്ദി അധികം അറിയില്ല ഗൈസ്. ഞാൻ അറിയില്ല എന്നല്ല, അധികം ഞാൻ സംസാരിക്കില്ല. അതുകൊണ്ട് എനിക്ക് തോടാ തോടാ അറിയും. So I don't go to top top floor and all, so it will be difficult for me. എൻ്റെ അമ്മ ഹിന്ദിയും ഇംഗ്ലീഷെല്ലാം കൂടി മിക്സ് ആയിപ്പോയി. So once ഭയ്യ comes, I I'll do. Surya like then D പിയിലുള്ളത് ഞാനാണെന്നോ? അയ്യോ, സൂര്യ ശിവകുമാർ, കാർത്തിൻ, ആ, പിന്നെ ആരാ, ആ, ജ്യോതിക, ആ, എല്ലാവരും എന്തെടുക്കുന്നു? അച്ഛൻ, എല്ലാവരും എന്തെടുക്കുന്നു? പിള്ളേർക്കൊക്കെ സുഖമാണോ? ഹായ് സോയാബീൻ, ഇവിടെയും വന്നു. വീഡിയോ ഷേക്കാവുന്നു. അയ്യോ, അതറിയില്ല കേട്ടോ. നെറ്റ്വർക്ക് ഇഷ്യൂ ആണോന്ന് അറിയില്ല. വൈഫൈയിലാണ് കണക്ട്, അറിയില്ല. സജീവ്, നാട്ടിലെവിടെയാ? നാട്ടില് നാട്ടില് ഇപ്പം ആലുവ. टाइम बताओ भैया कब आते? भैया आफ्टर नाइन തേർട്ടി आती. ജ്യോതിക തൊഴിലുറപ്പിന് പോയി, കാർത്തി വാർക്കപ്പണിക്ക് ആണോ? ബൈ the way, Surya Shivakumar ആട്ടോ, ശ്രീകുമാരല്ല. ബൈ, അച്ഛൻ്റെ പേര് തെറ്റിക്കൽ എഴുതല്ല. ബട്ട് why, അച്ഛൻ്റെ പേര് കറക്റ്റായി എഴുതട്ടെ. ശിവകുമാറാ, ശിവകുമാർ.
इतनी देर अकेले रहते हो क्या आप घर? मेरा mother in law, father in law इधर ही है, सो कुछ प्रॉब्लम नहीं। Yes, married. New movies, hi. Yes, married ആണ്. ഗൈസ്, നിങ്ങൾ വരുന്നവരൊക്കെ do like, do subscribe my channel and do watch new videos and all. പുതിയ വീഡിയോസൊക്കെ കാണാം. ഹിന്ദി അറിയില്ല, ഹിന്ദി സംസാരിക്കാൻ എനിക്കറിയില്ല, ആഹ് കാരണം എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് പഠിക്കാത്തതാണ്. മനസ്സിലാവും എനിക്ക്, പക്ഷെ അതുകൊണ്ട് അതുകൊണ്ടാണ് ഹിന്ദി. So I'm no I'm not alone here, so I am with my in-laws, so there is no problem. അങ്ങനെയാണ്. സൂര്യ ശ്രീകുമാർ, എനിക്കറിയില്ല, അറിയില്ല. നല്ല കാര്യം. ഹിന്ദി പഠിക്കാൻ ഇഷ്ടമില്ല. വേണമെങ്കിൽ കന്നഡ സംസാരിക്കൂ, തെലുഗു സംസാരിക്കൂ, I can speak Tamil സംസാരിക്കൂ, അതൊക്കെ ഞാൻ സംസാരിക്കും. കുട്ടികൾ ഇല്ലേന്ന്? യെസ്, കുട്ടികൾ on the way. Hi Shilpa, എവിടെയായിരുന്നു? കുട്ടികൾ ഓൺ the way ആണ്, പ്രഗ്നൻ്റ് ആണ്. സോ അനദർ ഫോർ മന്ത്സ് ഇല്ല, ആക്ച്വലി കറക്റ്റ് പറയുകയാണെങ്കിൽ ആ ഓൾമോസ്റ്റ് ഫോർ മന്ത്സിൻ്റെ അടുത്തും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ. ശില്പ, എന്തുണ്ട് വിശേഷം? ക്ലാസ് ഇല്ലെന്ന് ഉച്ചവരെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നുണ്ടാവല്ലേ? എവർഗ്രീൻ്റെ ഹായ്, എല്ലാവരുടെയും ഹായ് ആയിട്ട് പിടിച്ചോളൂ ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, എന്നിട്ട് വേണം പോകാൻ. How many months? Six months running. ഇപ്പോൾ വീഡിയോ ഷെയ്ക്ക് ആവുന്നുണ്ടോ? സോയാബീൻ പോയോ? ഷെയ്ക്ക് ആവുന്നുണ്ടോ? കറക്റ്റാണ്. ക്ലാസ് ഇനി ടു തേർട്ടിക്കാണ്. ഏ അപ്പോൾ ഹാഫ് ഡേ അല്ലേ? ഉച്ച വരെ അല്ലേ ക്ലാസ് ഉള്ളൂ? ബ്ലൂ ഉള്ളവർ കൂട്ടാക്കുന്നു. ഏ ബ്ലൂ ഉള്ളവർ, ബ്ലൂ ടിക്ക് ഉള്ളവർ, ബ്ലൂ ഇല്ലേ? മോഡറേറ്റേഴ്സ് ആണ്. മോഡറേറ്റേഴ്സ് വന്നിട്ടില്ല. ബിജി പി എസ് ബിജി ഹായ്, സുഖമാണ്? യെസ്, സുഖമാണ്. ഫുൾ ഡേ ഉണ്ടോ? എനിക്കറിയില്ല. എല്ലാവരും ലൈക്ക് ഇട്ട്, ലൈക്ക് കമൻറ്റ് ഇട്ട് വരണം. യെസ്, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ഇടണം ആൻഡ് വാച്ച് our videos. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ പോയിട്ട് കാണും. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഫോ സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തുള്ള വീഡിയോസ് കാണാം.
And long long videos Saturday Sunday ഒക്കെ പോസിബിൾ ഉള്ളൂ. Because എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഹസ്ബൻഡ് വരണം. ഹസ്ബൻഡിൻ്റെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. സോ അതിന് കുറച്ച് ക- ആ, ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എന്താ, ഞാൻ ഉം, എന്താ എന്തുവാണ് പറയാൻ വന്നു വെച്ചാൽ മറന്നുപോയി. കുറച്ച് ഇന്നതൊക്കെ ചെയ്യണം എന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ, ഒറ്റയ്ക്ക് നടപടിയാവുന്നില്ല ഗൈസ്. എൻ്റെ ഹെൽത്തിനെ അനുവദിക്കുന്നില്ല ഗൈസ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? Video super, thank you B G B S, thank you, thank you so much. Live super, thank you so much. Shilpa food കാലെ കഴിച്ചു കഴിച്ചു ഞാൻ ഇപ്പം തന്നെ ആ, കഴിച്ചുള്ളൂ. സൂര്യ ശിവകുമാർ പോവാണോ? പേര് ശരിയാക്കിയിട്ട് വരുമോ? സൂര്യ ശിവകുമാർ, സൂര്യ ശിവകുമാർ. ഇപ്പം എന്താ ഫുഡ് കഴിച്ചതാ. ഇന്നലെ ഇന്നലെ ഞാൻ എനിക്ക് തോന്നുന്നു ഇത്രയും ഡേയ്സ് ഫൈവ് മന്ത്സ് കഴിഞ്ഞിട്ട് ഇന്നലെയാണ് ഞാൻ ഉം, ആ, ചേട്ടൻ ഹെൽപ്പ് ചെയ്തപ്പോൾ ഞാൻ കുക്ക് ചെയ്തു. അപ്പം ആ, ബിരിയാണി ചിക്കൻ ഒക്കെ വെച്ച്. സോ പിന്നെ ഇന്നേക്കും കുറച്ച് കറി ആ, ഒക്കെ ഉണ്ടായിരുന്നു. സാമ്പാർ, പിന്നെന്താ മറ്റേ സാധനമല്ലോ, കടച്ചക്ക, പിന്നെ വേറെന്താ അമരപ്പയറോ, ആ വലിയ ഇങ്ങനത്തെ ഷേപ്പിലുള്ളൊരു പയർ, അതിൻ്റെ പല്യ തോരൻ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ലെഫ്റ്റ് ഓവർ നമ്മൾ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. ചിക്കൻ റോസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത്. ബാക്കിയൊക്കെ എൻ്റെ അമ്മയമ്മ ഉണ്ടാക്കിയതാണ്. ഇതിൽ അത് ഞാൻ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ബാലൻസ് ഉണ്ട്. ശില്പിക്ക് എന്തായിരുന്നു സ്പെഷ്യൽ? ഡി പി മാറിയപ്പോഴേന്ന്. ആ സ്വന്തം ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ പിന്നെ സൂര്യ ശ്രീകുമാറാണെന്ന് തന്നെ മനസ്സിലായിക്കോളും. സൂര്യയുടെ ഡി പി ഇട്ട് സൂര്യ ശിവകുമാറിൻ്റെ ഇതിൽ വന്നിട്ട് സൂര്യ ശ്രീകുമാറാണെന്ന് പറഞ്ഞ് പ്രൊഫൈൽ നെയിം ഇട്ടാൽ എങ്ങനെ ശരിയാവും? ഹായ് സെക്കൻഡ് വാണ്. Hi, hello my husband. ചെമ്മീൻ കറിയോ? ഓ my God, മീനൊക്കെ തിന്നാൻ പറ്റുന്നുണ്ടോ? ഫ്രോസൺ ആണോ ഗൈസ്? നിങ്ങൾക്കൊക്കെ മീനൊക്കെ തിന്നുന്നുണ്ടോ ഗൈസ്? ഇവിടെ മറ്റേ കൊച്ചിയിലെ മറ്റേ ആ, സാധനം വീണില്ലേ, എന്തോ കെമിക്കൽ എന്തൊക്കെയോ വീണില്ലേ? സുന്ദരിന്നോ? Thank you. എന്ത് ചെയ്യാൻ, എൻ്റെ കെട്ടിയോടെ എന്നെ വന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊക്കി പറയും. Thank you so much Sundara.
ചെമ്മീൻ കറി മീന് കഴിക്കാൻ ആണോ? അല്ല, മറ്റേ ആ ഇത് ട്രക്കെല്ലാം വീണിട്ട് പവിഴപ്പുറ്റുകൾക്ക് പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പവിഴപ്പുറ്റുകൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ മീനുകൾക്കും പ്രശ്നമായിരിക്കില്ലേ? അത് നമ്മളെയും ബാധിക്കില്ലേ എന്നാണ് എൻ്റെ ഡൗട്ട്. അത് കാരണം ഇവിടെ പേടിച്ചിട്ട് ഇപ്പോൾ ഫിഷ് മേടിക്കാറില്ല കുറേ നാളായി. പിന്നെ ലാസ്റ്റ് ടൈം മേടിച്ചത് മറ്റേ ഫിഷ്, റിവർ ഫിഷ്. കഴിഞ്ഞു അത്. കൃഷ്ണേന്ദു അയ്യോ ആയി, ആ പ്രശ്നം കഴിഞ്ഞു. എനിക്കറിയില്ല കേട്ടോ, കാരണം ഒന്നാമത് പ്രഗ്നൻ്റ് ആയ ടൈമിൽ ഇത് കഴിക്കാൻ പേടിയാണ് ഗൈസ്. വെറുതെ ഇതിനെ റിസ്ക് എടുക്കുന്നത് വിചാരിച്ചിട്ട്. എനിക്ക് ആക്ച്വലി ഫിഷ് കഴിക്കാൻ ഭയങ്കര ക്രേവിങ്സ് ഉണ്ട്, പ്രത്യേകിച്ച് സാഡിൻ ഒക്കെ. പിന്നെ കുഞ്ഞു കുഞ്ഞു ഫിഷ്, മറ്റേ വൈറ്റ് കളർ കൊഴുവ, അത് മത്തിയൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ പേടിച്ചിട്ട് തിന്നാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ചിക്കൻ ബീഫൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ആ അതാ കഴിക്കണ്ട, അതാ പ്രശ്നം. കഴിക്കാം, എന്ത് ചെയ്യുക, വേറെ വഴിയില്ല. യോഗയില്ല അമ്മണിയെ പായമടക്കിക്കോ എന്ന് പറഞ്ഞ പോലെ എന്നോട് മീനൊക്കെ തിന്നാൻ കൊതിച്ചിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ അലിക്കും. യോഗയില്ല അമ്മണിയേന്ന്. ചിക്കൻ വെച്ച് കൃഷ്ണേന്ദു ഞങ്ങളിന്ന് വാങ്ങി കുഴപ്പമില്ല. എല്ലാവരും പറയുന്നത് ഒരു വൃത്തിയിട്ട ടേസ്റ്റ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒരു വികാരമില്ലാത്ത പോലെ എന്ന് പറയുന്നുണ്ടായിരുന്നു മീൻ. ഇനി ആർക്കെങ്കിലും അങ്ങനെയൊക്കെ തോന്നിയായിരുന്നോ ഗൈസ് കഴിച്ചപ്പം? നിങ്ങളൊന്ന് വാങ്ങി ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചു, സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്യൂ. Thank you so much. ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടം. Thank you so much, thank you, thank you for the love. ബേബിയൊക്കെ വന്നിട്ട് കഴിച്ചാൽ മതി, അതിൻ്റെ നടപടിയേ ഉള്ളൂ. എനിക്ക് പേടിയാണ്. പിന്നെ ഞാൻ ഫ്രോസൺ മേടിക്കാമെന്നാണ് വിചാരിച്ചത്. ഫ്രോസൺ ആണെങ്കിൽ കാരണം വല്ലാണ്ട് നമുക്ക് ഭയങ്കര കൊതിയുണ്ട് കഴിക്കാനായിട്ട്, സ്റ്റിൽ കഴിക്കാനുള്ള പേടിയാണ്. ചിക്കൻ എനിക്ക് ഫസ്റ്റ് ഫൈവ് മന്ത്സ് കഴിക്കാൻ പറ്റുണ്ടായില്ല. ടേസ്റ്റ് ഞാൻ പ്രഗ് എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന സാധനമായിരുന്നു ചിക്കൻ. പക്ഷെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം തീരെ ഇഷ്ടമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റീസെൻ്റ്ലിയാണ് ഞാനത് കഴിക്കാൻ, സിക്സ് മന്ത്സ് ഇപ്പോഴാണ് കഴിക്കാൻ തുടങ്ങിയത്. ഫൈവ് മന്ത്സ് തുടങ്ങിയാണ് കഴിക്കാൻ തുടങ്ങിയത്. അത് കഴിച്ച് തുടങ്ങിയപ്പം ഭയങ്കരമായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും സ്റ്റിൽ ഓക്കെ ഓക്കെ ആയിട്ട് കുഴപ്പമില്ലാതെ ഞാൻ കഴിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബീഫൊന്നും കഴിക്കില്ലായിരുന്നു. പക്ഷേ പ്രഗ്നൻ്റ് ആയതിനു ശേഷം എനിക്കത് കഴിക്കാനുള്ള ക്രേവിങ്സ് കൂടുതലാണ്. പ്രത്യേകിച്ച് മറ്റേ മുസ്ലിംസ് വെക്കുന്നത്, മുസ്ലിംസ് ഉണ്ടാക്കുന്ന പോലത്തെ സാധനങ്ങൾ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇവിടെ ആണെങ്കിൽ നിയർ ബൈ ഒറ്റ മുസ്ലിംസിലെ ഗൈസ്. അത് കാരണം ഞാൻ സാഡ്. വറുത്തപ്പം രസമുണ്ടെന്നോ? വറുത്തപ്പം വറുത്ത് കഴിക്കാൻ എനിക്ക് മറ്റേ മത്തിയൊക്കെ വറുത്ത് കഴിക്കാൻ തോന്നുന്നു ഗൈസ്. എന്ത് ചെയ്യാനാ, ഫ്രോസൺ ആയിട്ടുള്ളത് അത് ശരിയാണ്. പക്ഷെ എന്നാലും സ്റ്റിൽ ഫ്രോസൺ ഇപ്പം ഇവിടുന്ന് പിടിച്ച് ഫ്രോസൺ ആക്കുന്നതായിരിക്കില്ല എന്ന് തോന്നുന്നത് കൊണ്ട്. നെയ്ച്ചോറ് ബീഫ്, ആ എക്സാക്ട്ലി. ഞാൻ കൺസീവ് ആയ ഉടനെ എനിക്ക് ബീഫിൻ്റെയും നെയ്ച്ചോറിൻ്റെയും മണം വന്നിട്ടുണ്ടല്ലോ, സഹിക്കാൻ കൊതി സഹിക്കാൻ പറ്റാതെ ബാംഗ്ലൂർ വെച്ചിട്ട് ഞാൻ ലാസ്റ്റ് എനിക്കിപ്പം തന്നെ കഴിക്കണം പറഞ്ഞിട്ട് എൻ്റെ അമ്മച്ചീനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ച് ഞാൻ സംഹൗ കഴിച്ച് ഞാനത്. ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഒരുമാതിരി ആർത്തിമുത്ത കൊതിയായിരുന്നു. അറിഞ്ഞില്ല ഗൈസ് പ്രഗ്നൻ്റ് ആകുമ്പോൾ ഇങ്ങനെയൊക്കെ കൊതി ഉണ്ടാവും. ആയപ്പോഴാണ് മനസ്സിലായത്. പാവം എൻ്റെ കെട്ടിയവൻ ഇതൊക്കെ പോയി മേടിച്ച് ചെയ്തു തരും. യെസ്റ്റർഡേ ഫുൾ ബീഫ് നെയ്ച്ചോറായിരുന്നു ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഷോപ്പിൽ പോയിട്ട് എവിടെ കഴിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആകെ നിങ്ങൾ മറ്റേ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഒരു കിളവൻ നോക്കുന്ന വീഡിയോ. ആ അന്ന് ചപ്പാത്തിയും ബീഫും കഴിച്ചു ചേട്ടൻ, ഞാൻ കപ്പ ബീഫ് കഴിച്ചു. അപ്പോൾ ആ ബീഫ് എനിക്കിഷ്ടപ്പെട്ട്, പക്ഷെ അതൊന്ന് എൻജോയ് ചെയ്ത് കഴിക്കാൻ വേണ്ടി പറ്റിയില്ല എനിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ടേസ്റ്റ്. വേറെ എത്ര റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ചിട്ടും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എനിക്കാരെങ്കിലും വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കാൻ ഇല്ലേ, പ്രത്യേകിച്ച് മുസ്ലിംസിൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാനുള്ള കൊതിയാണ്. ഇവിടെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി ഇന്നലെ, ചിക്കനാണെന്നുള്ളൂ. വേറെ ഒരു ഗൈസ്, എല്ലാവരും ലൈക്ക് ഇടൂ, കമൻറ്റ് ഇടൂ, സബ്സ്ക്രൈബ് ഇടൂ, വീഡിയോസ് കാണൂ. പെരുന്നാൾ സ്പെഷ്യൽ. പെരുന്നാളായ മുസ്ലിം ഫ്രണ്ട്സ് ഇവിടെ ആരുമില്ലടാ. എനിക്ക് എനിക്കുള്ള ഫ്രണ്ടൊക്കെ ഒരു ഫ്രണ്ട് ദുബായിലാണ്, അവളവിടെ സെറ്റിൽഡാണ്. പിന്നെ ഉള്ള ഫ്രണ്ട്സൊക്കെ അവരെൻ്റെ നാട്ടിൽ, എൻ്റെ നാട്ടിലാണ്, തൃപ്രയാണ്, അവിടെയാണുള്ളത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ആരും കൊണ്ടുതരാനുള്ള ആരുമില്ല. അവരോട് കൊണ്ടുവരാൻ പറയും. ആരെങ്കിലും വേണ്ടേ ഇവിടെ? ഒരു പൂച്ച കുഞ്ഞു പോലും വരുന്നില്ല. പിന്നെ ഇവിടെ നിയർ ബൈ ഉള്ളവർ ഹിന്ദുസും ക്രിസ്ത്യൻസുമാണ് കൂടുതൽ. അതുകൊണ്ട് ഒന്നും കിട്ടത്തില്ല. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ മുസ്ലിംസ് ഉണ്ട്. എന്ന് ചെയ്യാന് വീണ്ടും യോഗ ഇല്ലേ അമ്മണിയെന്ന്.
ഗൈസ്, നിങ്ങൾക്ക് ഇതേപോലെ ആരെങ്കിലുമൊക്കെ പ്രഗ്നൻ്റ് ആയിട്ട് വീട്ടിലുള്ളവരോ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് ആഗ്രഹമുള്ളതെന്ന് ചോദിച്ചാൽ ഉണ്ടാക്കി പോയി കൊണ്ട് കൊടുക്കും ഗൈസ്. കാരണം എനിക്കറിയാം എൻ്റെ വിഷമം, എനിക്കങ്ങനെ ഇവിടെ ആരുമില്ല. പിന്നെ ഞാൻ എൻ്റെ അമ്മച്ചിനോടും എൻ്റെ ഭർത്താവിനോടും ഇവിടെ എൻ്റെ അമ്മായിമ്മനോടും കിടന്ന് ചോദിക്കണം. ഇവരുണ്ടാക്കി തന്നാലേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇവിടത്തെ അമ്മ വൺസ് എനിക്ക് കപ്പയും ബീഫും കഴിക്കാൻ തോന്നി ഭയങ്കര കൊതിയായിട്ട് വൺസ് ഉണ്ടാക്കി തന്നു. അത് ഉം, ആ, പക്ഷെ അന്ന് എനിക്ക് ശരിക്കും ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. ആ, പിന്നെ ഇടയ്ക്ക് എനിക്ക് ചേട്ടൻ പോയി പുറത്തു നിന്ന് വരുമ്പം ആൾ മേടിച്ചിട്ട് കൊണ്ടുവരാറുണ്ട്. പക്ഷെ എല്ലാതും എനിക്കങ്ങനെ ഇഷ്ടപ്പെടാറില്ല, അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോയി കഴിക്കാറുണ്ട്. ബട്ട് പാടാണ്. പിന്നെ ഞാനിവിടെ ഫോർ the first time ആണെന്ന് തോന്നുന്നു ഒരു ക്രിസ്ത്യൻ ഹൗസ് വാമിങ്ങിന് പോയിരുന്നു. ഞങ്ങളുടെ നെയ് നൈബേഴ്സിൻ്റെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അതിന് പോയപ്പോഴാണ് പിന്നെ ഞാൻ അന്ന് അവിടെ ചെന്നിട്ട് നെയ്മീൻ തവ ഫ്രൈ കഴിച്ചു. പിന്നെ മറ്റേ എന്താ എന്തുവായിരുന്നു, ആ ബീഫ് ഭയങ്കര ടേസ്റ്റായിരുന്നു, അതെനിക്കിഷ്ടപ്പെട്ടു. ബിരിയാണി ഉണ്ടാക്കുന്നതിന് സിമ്പിൾ നെയ്ച്ചോറ്.